Athirappilly യിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് ചികിത്സയ്ക്ക് പ്രത്യേക സംഘമെത്തും. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് അതിരപ്പള്ളിയിലേക്ക് എത്തുക. ലെവിൻ കെ വിജയനോട്. ലെവിൻ, ഈ സംഘത്തിന്റെ സേവനം എപ്പോഴേക്ക് ലഭ്യമായി തുടങ്ങും?
സേതു, ആ പ്രായോഗിക തലത്തിലൊരു പ്രാഥമിക തീരുമാനം മാത്രമേ കൈക്കൊണ്ടിട്ടുള്ളൂ. നിലവിൽ അരുൺ സക്കറിയ വരുന്ന കാര്യത്തിൽ ആ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഇതിനു മുന്നോടിയായി ഈ ആനയെ കണ്ടെത്തി പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം രണ്ടംഗ കമ്മിറ്റി ചേർന്ന് വിലയിരുത്തലുകൾ നടത്തിയതിനു ശേഷമായിരിക്കും അരുൺ സക്കറിയ ഇവിടേക്ക് വരിക. വെറ്റിനറി സർജനാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട വെറ്റിനറി സർജൻ തന്നെയാണ് അദ്ദേഹം. വന്യമൃഗങ്ങൾക്ക് പരിചരണവും ചികിത്സയും നൽകുന്നതിൽ പ്രത്യേകമായി വൈദഗ്ധ്യം പുലർത്തുന്ന അദ്ദേഹത്തെ തന്നെ ഇവിടെ എത്തിച്ച് ഈ ആനയ്ക്ക് ചികിത്സ നൽകാനുള്ള ഒരു നീക്കമാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ athirapally ഏഴാറ്റുമുഖം ഏഴാറ്റുമുഖം മേഖലകളിലായി ഇത്തരത്തിൽ മുറിവേറ്റ നിലയിൽ ഒരു കൊമ്പനാനയെ കണ്ടെത്തുകയും കണ്ടെത്തുക കണ്ടെത്തിയിരുന്നു. ഈ പലവട്ടം ഈ പ്രദേശവാസികൾ ഈ ആനയെ കണ്ടു. ഈ പുഴയോരത്ത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്ഥലത്തുമൊക്കെ ആന എത്തുകയും അതിലെ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തത് പ്രദേശത്ത് കണ്ടുപരിചയമില്ലാത്തൊരു കാട്ടുകൊമ്പനെ കണ്ടാണ് ആളുകൾ ഇത്തരത്തിൽ ആനയെ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ ശ്രദ്ധിച്ചപ്പോഴാണ് ആനയുടെ മസ്തകത്തിൽ തന്നെ മുറിവേറ്റ പാടുകൾ കാണുന്നത്. രണ്ട് പാടുകളാണുള്ളത്. അതിലൊരു പാട് ഒരു കുഴി വീണ പോലെയാണ്. ആ കുഴിയിൽ നിന്നും രക്തവും ചലവും ഒഴുകി വരുന്ന നിലയിലാണ് പിന്നീട് ആനയെ കണ്ടപ്പോഴൊക്കെ ആളുകൾ ഈ ആനയെ കണ്ടത്. ഇതേ തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആർ ആർ ടി സംഘമടക്കം വനത്തിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ആനയെ പിന്നീട് കണ്ടെത്താനായില്ല. ഇതിനിടയിൽ വീണ്ടും ഈ പ്രദേശത്തേക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായി ആന എത്തുകയും ഈ മുറിവ് കൂടുതൽ അപകടകരമായ രീതിയിലേക്ക് മാറുന്നതായി സൂചന ലഭിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ അരുൺ സക്കറിയ, ഡോക്ടർ അരുൺ സക്കറിയയെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടത്തുന്നത്. തീരുമാനങ്ങൾ വേഗത്തിലെടുത്ത് ഈ കമ്മിറ്റി യോഗം ചേർന്ന് പ്രത്യേകമായി വേഗത്തിൽ തന്നെ ഇദ്ദേഹത്തെ ഇവിടെ എത്തിക്കാനും ആനയ്ക്ക് ചികിത്സ നൽകാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആനയ്ക്ക് ചികിത്സ നൽകണമെങ്കിൽ ഈ ആനയെ കണ്ടെത്തുകയും പിടികൂടുകയും പിന്നീട് അത് ആനയെ ആനടി ആനയെ പിടികൂടിയതിനു ശേഷം മാത്രമേ ചികിത്സ നടത്താനാവൂ. അതിനുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ആനയെ കണ്ട ഒരു സാഹചര്യത്തിൽ വേഗത്തിൽ തന്നെ അത് വെറ്റിനറി സർജനായ അരുൺ ഡോക്ടറെ ഇവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. സേതു.
ശരി ശരി ലെവിൻ.